ശമ്പളം കിട്ടി.
എന്ത് എന്ത്?
ശമ്പളം കിട്ടി.
ശമ്പളം കിട്ടിയാ?
ആ.
ഏ?
ആ.
ഉറപ്പാ?
ആ.
അതെ.
ആ.
അല്ലാ, ഇവന് ശമ്പളം കിട്ടിയല്ലോ.
ആദ്യത്തെ ശമ്പളം വാങ്ങി ഉള്ള സന്തോഷത്തിലാണ് അവർ.
ഫസ്റ്റ് ശമ്പളം മേടിച്ച് ആണല്ലേ?
ഫസ്റ്റത്തെ ശമ്പളം വാങ്ങിയത്.
എന്താ വലിയ സ്ഥാപനത്തിൽ ജോലിയാ. സുഹൃത്തുക്കളെ, ഇതെന്താ റൌഫിനെ അറിയാത്തവരുണ്ടാവില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
മലയാളികൾക്ക് ഒരുപാട് പേർക്ക് റൌഫിനെ അറിയാം, പ്രേക്ഷകർക്ക് അറിയാം.
ഫൈസലിന്റെ പ്രേക്ഷകര് അല്ല,
ഇവന് ഞങ്ങളുടെ ഒക്കെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അവൻ്റെ മാഷ്മാര് സന്തോഷ നിമിഷം, ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ ഈ സന്തോഷ നിമിഷത്തിലാണ്.
നമ്മളെ കുട്ടിയാണ്.
എന്താ സംഭവം എന്നറിയോ? ഇവന്താ ഔ അത്യാവശ്യം ഉണ്ടല്ലോ.
ആ.
ആണോ നോക്കി നിങ്ങള്, ഇവന് പലപ്പോഴും പിന്നെ പല ആളുകളും ഇവന് ജോലി കിട്ടൂല, ജോലി കിട്ടാൻ പ്രയാസം എന്നൊക്കെ പറഞ്ഞിരുന്നു.
വലിയ വലിയ ശമ്പളം,
അപ്പൊ കുറച്ചൊരു സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആരാ ഭിന്നശേഷിക്കാരനാണ്. പക്ഷെ അതൊന്നുമല്ല, ഇത് ശരിക്കും ഞങ്ങൾക്ക് ഇത്ര ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല, പ്രൗഡ് മൊമെന്റ് ആണ്.
പ്രൗഡ് മൊമെന്റ്
കാരണം ഇവന് നമ്മൾ ചെറു ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ SLC മുതൽ എന്താ പറയുക ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒക്കെ അവിടെ പഠിച്ചത്. അന്ന് തന്നെ നമ്മൾ പല രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ്റെ പല പ്രയാസം കൂടുന്നു. വാപ്പ മരിച്ചതാണ് നേരത്തെ. അപ്പോൾ ഉമ്മാക്കാണ് ഇവൻ്റെ കുടുംബത്തിൻ്റെ പ്രാരാബ്ദം മുഴുവനും. അത് മനസ്സിലാക്കി സ്വന്തമായിട്ട് ആട് കൃഷിയൊക്കെ നടത്തി ഉമ്മാനെ നോക്കിയിരുന്ന ആളാണ്. പക്ഷെ എഴുതാനും വായിക്കാനും കുറച്ച് വീക്കായിരുന്നു. എന്നാലും
അയ്യോ.
അങ്ങനെയൊക്കെ ആണെങ്കിലും പക്ഷെ ഇപ്പോൾ അതാ ജീവിതത്തിൽ ഫസ്റ്റ് സാലറി കിട്ടി. ഞങ്ങൾ വിളിച്ചു, ഇന്നലെ എന്നെ വിളിച്ചു, അബൂബക്കർ മാഷേ നിങ്ങൾ മാഷ്മാരെല്ലാവരും വരണം. എന്തിന്? എനിക്ക് ശമ്പളം കിട്ടി, ശമ്പളം കിട്ടി, നിങ്ങൾ വയനാട് പോവല്ലേ?
അന്ന് തന്നെ
എന്തിനു ശമ്പളം കിട്ടിയാലും എന്താ?
വയനാട്ടിക്ക് പോണം. ആ.
എന്താ എന്താ എന്നിട്ട്?
അവിടെ ഒരു പെര ഇതാ പോയി, വലിയ കുടുംബം ഉണ്ടോ പോയി.
ആ ആ ആ
വീഡിയോ കണ്ടപ്പോൾ ഞാൻ മൊബൈലിൽ വാർത്ത കാണും, ഇതാണ് കാണുന്നത്.
ആ ആ
ഈ വാർത്തയിൽ ഈ ഇങ്ങനത്തെ ആൾക്കാർ പോവാണ്, പ്രയാസാണ്.
ഒരുപാട് ഒരുപാട് പ്രയാസമാണ്. ഓൻ പറഞ്ഞാലോ ഉദ്ദേശിക്കണം. ഇന്നലെ കുറെ പറഞ്ഞു,
വീടൊക്കെ
വീടാ പോവാ,
കുറെ വീടൊക്കെ പോയി.
അല്ലേ?
അപ്പൊ എന്റെ നെയ്യത്ത്
ഒരു സംഖ്യ കൊടുക്കണം ഇതുണ്ട്.
ശമ്പളത്തിന്
ആ ഒന്ന് കൈയടിച്ചെടുക്ക്. ഒരു സംഖ്യ കൊടുക്കണം. ഇതൊന്നും വേണ്ട, ഞങ്ങൾ കൂടുതലൊന്നുമില്ല. ഓന്റെ ആ മനസ്സ് മതി.
മനസ്സ് മതി.
ശരിയേ? സന്തോഷ് മാഷ്, അബക്ര മാഷ്, ഫാറൂഖ് മാഷ്, അയ്യൂബ് മാഷ്, ഇത് നോക്കി നിങ്ങള്.
അതാണ്
ആദ്യം ഇത് പിടിച്ചോ പിടിച്ചോ. ആദ്യ സാലറിന്ന് ഇവന് അതൊക്കെ ഒരു വലിയ മനസ്സാണ്.
എൻ്റെ മനസ്സാണ്.
ഇവൻ ജോലി ഇട്ടാ നോമ്പൊക്കെ നോറ്റിട്ടുണ്ട് അന്ന് ഏസം. പക്ഷെ നല്ല ജോലി. ആ വിശേഷങ്ങൾ ദിവസം നമ്മൾ ആ വിശേഷങ്ങൾ കടക്കല്ലേ.
ദിവസങ്ങളോളം.
അപ്പൊ ഇവന് ജോലി കിട്ടിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലെ ഞങ്ങളെ സ്കൂളിൽ ഹെഡ്മാഷായിരുന്ന മജീദ് മാഷ് റിട്ടയർമെന്റിന് ശേഷം ഇവിടെ എന്താണ് ഇവിടുത്തെ നല്ലൊരു പോസ്റ്റിൽ വരുന്നു. അങ്ങനെ മജീദ് മാഷോട് നമ്മളൊക്കെ പറയുന്നു. അങ്ങനെ ഇത് ഇവന് ജോലി കിട്ടുന്നു. ഇവന് ഇഷ്ടപ്പെട്ട ജോലി എപ്പോഴാ? സമയം എപ്പോഴാ?
ഈ ടൈമിങ് ഇന്ന് 7 മണിക്ക് ഞാൻ ഇപ്പൊ വരും.
ആ വരൂലേ?
വരും.
യൂണിഫോം ഒന്നുമില്ല ചങ്ങായിയെ?
ഉണ്ട്, ഞാൻ മറന്നു പോന്നതാ.
ആ അയ്യോട്ടാ.
അല്ല, ഇവിടെ ഇല്ലേ യൂണിഫോം?
അവിടെ ഉണ്ട്, ഉണ്ടാവും.
ഉണ്ട്, യൂണിഫോം ഇട്ട
അയ്യോ, അല്ല ഫസ്റ്റ് സാലറി. അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു ജോലി കൊടുക്കണം വേണോ. പിന്നെ ഈ സന്തോഷവേളയിൽ ഞങ്ങളെ സ്റ്റാഫ് റൂമിൽ എല്ലാവരും വരണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നു. ഈ ഫസ്റ്റ് സാലറി കുറച്ച് വയനാട്ടിക്ക്.
ഒന്ന് വരാണ്ടിക്ക് മാഷിമാർക്ക് ഇത് കൊടുക്കാനുമുണ്ട്, ഒരു മാസം വാങ്ങി കൊടുക്കാനുണ്ട്, എപ്പോഴും ഉണ്ട്.
ആ പിന്നെ എന്ത് കൊടുക്കാന്?
മധുരം മധുരം
മകനെ കൊടുക്കാനുണ്ട്.
മധുരം മധുരം. ഞങ്ങൾക്ക് ആസ്തൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, അതൊന്നും വേണ്ട, ലഡു
മധുരം മതി, മധുരം മതി, മധുരം മതി.
മിഠായി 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 ഇവനാ നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്.
മിഠായി മതി. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് മിഠായി മാത്രം മതി. പിന്നെ ബാക്കി പൈസ എന്ത് ചെയ്യാ? അപ്പൊ മാഷേ ബാക്കി പൈസ എന്ത് ചെയ്യാ? നമുക്ക് അറിയണല്ലോ.
പിന്നെ ഉമ്മാക്ക് കൊടുക്കും.
ആ അതാണ് നോക്കിയങ്ങള്, ഇവന് ആകെ എത്ര നോക്കിയങ്ങള് +2 കഴിഞ്ഞിട്ടുള്ളൂ. ശരിക്കും ഡിഗ്രിക്ക് പോണ്ട. അബൂബക്കർ മാഷും നമ്മളൊക്കെ തീരുമാനിച്ചു. ഞങ്ങൾ നേരെ ഞാനും അബൂബക്കർ മാഷും കൂടെ കൊണ്ടോട്ടി എബിലിറ്റി ചേർക്കുന്നു.
പുളിക്കൽ.
ഭിന്നശേഷിക്കാർക്കുള്ള അവിടുന്ന് ഒരുപാട് കോച്ചിങ് ട്രെയിനിങ് കിട്ടുന്നു, സ്പീച്ച് തെറാപ്പി കിട്ടുന്നു.
പുളിക്കലല്ലേ?
ഇവ അങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടാ, ഒരുപാട് പ്രയാസം ഉണ്ടായിരുന്നു.
ശരിക്കും അവന് മോളുടേതെടുത്ത് എബിലിറ്റി ആണെന്ന് പറയാ അല്ലേ?
അവനൊരു ആത്മവിശ്വാസം, ജോലി ചെയ്യാന്നുള്ള ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ ഉണ്ടായത് എബിലിറ്റിയിൽ അവന്റെ പരിശീലനം എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും.
പറ്റും.
അവിടെ നിന്ന് കിട്ടേണ്ട പിന്നെ തെറാപ്പി ഉൾപ്പെടെ പരിശീലനം അവർക്ക് അതോടുകൂടി തന്നെ ഒരു ജോലി നേടണം, വരുമാനം ഉണ്ടാക്കണം, കുടുംബത്തിലെ നോക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് അവൻ വന്നു എന്നുള്ളത് വലിയൊരു മാറ്റമാണ്.
ചിന്തണ്ട്, മാറ്റാണ്.
അത് എബിലിറ്റിക്കാരെ കൊണ്ട് കിട്ടിയ വലിയൊരു മാറ്റമാണ്.
ഏതായാലും എബിലിറ്റിക്കാർക്ക് അവിടെ ഉണ്ട്.
എബിലിറ്റി സ്ഥാപനത്തിൽ അവൻ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ഒരു ആഗ്രഹം ഇവിടുത്തെ ശമ്പളം കിട്ടിയതിന് ശേഷം എബിലിറ്റിയിൽ പോകണം, അവിടുത്തെ ആളുകളെ കാണണം, അവർക്ക് മധുരം കൊടുക്കണം എന്നൊക്കെ ഉള്ളത് കഴിഞ്ഞ ദിവസം റഊഫ് പറഞ്ഞിരുന്നു.
അതിൽ പറയാം നമ്മള് പോണം പറഞ്ഞു. ഓക്കെ, അത്
അതാണ്.
ഇതിൽ വലിയ അഭിമാനവും സന്തോഷം തരോ. ഞങ്ങൾ നമ്മുടെ ഈ സുഹൃത്തുക്കൾ, ഈ നമ്മുടെ അധ്യാപകർ ഇവൻ്റെ 8ാം ക്ലാസ് മുതൽ ഓരോ ഘട്ടത്തിലുള്ള വിവിധ സഹായങ്ങൾ, വിവിധ സപ്പോർട്ടുകൾ നമുക്ക് നൽകാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ പ്രൗഡാണ്. ഇപ്പോൾ ഇതാ ഇവനൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അതിലേറ്റവും സന്തോഷം ഈ വേങ്ങര VMC എന്ന ഈ ആശുപത്രിയുടെ MD പ്രിയ സുഹൃത്ത് പിന്നെ NT നാസർക്ക കുഞ്ഞുട്ടിയാക്കയാണ് നമുക്കൊക്കെ. അദ്ദേഹം ഇതിൻ്റെ MD ആണ്. അദ്ദേഹത്തോട് നമ്മുടെ പ്രിയ സുഹൃത്തായ മജീദ് മാഷ് റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. മജീദ് മാഷ് പറയുന്നു, നമ്മുടെ നാസർക്ക അത് ഇവൻ എന്തായാലും, കാരണം ഭിന്നശേഷിക്കാരെ പ്രോത്സാഹിപ്പിക്കൽ നമ്മുടെ കടമയാണെന്ന് അവർക്കറിയാം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ആ വിഷയം ഏറ്റെടുക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ജോബ് കിട്ടുന്നത്. എന്താ മജീദ് മാഷേ?
സന്തോഷം ഉള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഇവനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു 5-8 വർഷമായിട്ട് നമ്മളെ സ്കൂളിൽ പഠിച്ചതിൻ്റെ ഒരു അവനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി നമ്മളെന്നുള്ള നിലയ്ക്ക് സത്യത്തിൽ ചെറിയൊരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും അവൻ്റെ ഒരു കഴിവും ആത്മാർത്ഥയും നിസ്വാർത്ഥമായിട്ടുള്ള അവൻ്റെ സേവനവും വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ സഹപ്രവർത്തകരായിരുന്ന ഫൈസൽ മാഷും പിന്നെ അബൂബക്കർ മാഷ്, ഫാറൂഖ് മാഷും എല്ലാവരും കൂടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും അവന് പറ്റിയൊരു തൊഴിൽ കൊടുക്കണം എന്നുള്ള ഒരു നിങ്ങളുടെയൊക്കെ ആവശ്യം പരിഗണിച്ച് ഞങ്ങൾ അപ്പോൾ അത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ MD Nasar സാറുമായിട്ട് ഡിസ്കസ് ചെയ്യും. സാറ് ഉടൻ തന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ ജോലി കൊടുക്കുകയും ചെയ്തതാണ്.
അടിപൊളി.
എന്തായിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു മോട്ടോ, ഒരു എയിമുണ്ട്. അതായത് ഇങ്ങനെയുള്ള പ്രത്യേകിച്ചും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പോലെ തന്നെ ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്. തീർച്ചയായിട്ടും അതേ കാര്യത്തിൽ പിന്നെ ഞങ്ങളുടെ പ്രവർത്തനം അത് നല്ലൊരു മാതൃകയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രവുമല്ല അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ജോലി, മോശമല്ലാത്തൊരു സാലറി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ജോലി കിട്ടി അവന് ശമ്പളം വാങ്ങുന്ന സമയത്ത് അവൻ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാസം 2-ാം തീയതിയാണ് അവന് ശമ്പളം കൊടുക്കുന്ന. ആ സമയത്ത് നമുക്ക് ഇതേപോലെ തന്നെ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് എൻ്റെ ശമ്പളത്തിൽ നല്ലൊരു വിഹിതം അതിന് കൊടുക്കണമെന്ന് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു
റെഡിയല്ലേ?
ആ റെഡിയാണ്.
കാര്യമാണ്.
ആ ഓക്കെ.
എന്താ പിന്നെ എന്താ അവന്റെ ജോലി ഇപ്പൊ എന്താണ് ഇവിടെ?
പിന്നെ ഇവനിപ്പോൾ ഇവിടെ അറ്റൻഡർ ആണ് പ്രധാനമായിട്ടും ജോലി ചെയ്യുന്നത്.
ആ, പൊസിഷനാണ്. ആ ആ ചെയ്യണ്ടല്ലേ?
ആ ജോലി വളരെ ഭംഗിയായിട്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇവിടെ ഗൈനക്കോളജി ഉണ്ട്, ജനറൽ മെഡിസിൻ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ കാർഡിയോളജി ഇപ്പോൾ വരുന്ന ഈ അടുത്ത മാസം കാർഡിയോളജി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഒന്നും യൂണിഫോം ഒന്നുമില്ല. ആ ആ
ഫിസിഷ്യൻ ഉണ്ട്, പീഡിയാട്രിക്സ് 2-3 പേരുണ്ട്, ഗൈനക്കോളജിസ്റ്റ് 3 പേരുണ്ട്.
ആ ആ
അവരൊക്കെ പിന്നെ അതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് പൾമോണോളജി ഉണ്ട്, ഓർത്തോ ഉണ്ട്, പിന്നെ അത് കൂടാണ്ട് നമുക്ക് സ്കാനിങ്ങും എല്ലാ സംവിധാനവും സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ചെല്ലുകയും അവരുടെ ആ ഡോക്ടർമാരൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം, അതിൽ ഈ വർഷം ഒരു വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നവരെക്കാൾ ഉപരി അവരുടെ
അതല്ലേ.
കുറഞ്ഞ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഒരു കുറഞ്ഞ സമയം കൊണ്ട് അവൻ്റെ ഒരു ലോകമാക്കി മാറ്റിയെടുത്തു എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയൊരു കഴിവ് നമ്മൾ കാണുന്നത്.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
തീർച്ചയായിട്ടും.
അബൂബക്കർ മാഷ്, അല്ല അബൂബക്കർ മാഷേ, എന്തപ്പോ നമ്മളെ അല്ലേ?
പിന്നെ പ്രത്യേകിച്ചും നമ്മൾ ഏറെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിനാണ് ഇപ്പോൾ സാക്ഷിയായത്. നമ്മുടെ റൌഫിൻ്റെ ഏറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് അവൻ്റെ പഠനം പൂർത്തിയാക്കി ഒരു നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ളത്. അത് നമ്മുടെ മജീദ് മാഷ് വർഷങ്ങളായി റൌഫിനെ നമ്മുടെ HM സമയത്തും അല്ലാത്തപ്പോഴൊക്കെ റൌഫിനെ ചേർത്ത് പിടിച്ച അദ്ദേഹം അവൻ്റെ ഒരു അഭിലാഷം കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ആ, നമ്മളെ PPTMന്റെ HM ആയിരുന്നു. ആ,
അവ ഈ സ്ഥാപനത്തിൽ വേങ്ങര നഴ്സിംഗ് ഹോമിൽ നല്ലൊരു ജോലിയിൽ അവന് പ്രവേശിച്ചു. ഇന്ന് അവൻ ആദ്യമായി സാലറി വാങ്ങുന്ന ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നത്.
ആ, പങ്കെടുക്കുക എന്നുള്ളതാണ്.
അവൻ്റെ സന്തോഷത്തിൽ നമ്മളൊക്കെ പങ്കെടുക്കുകയാണ്.
ഷാജി മാഷ്, പക്ഷേ നമുക്ക് ഏത് ജോലിയിൽ ഇങ്ങനെ എല്ലാവരും ചർച്ച ഉണ്ടല്ലേ ശരിയേ അല്ലേ?
അല്ല, നമ്മളിങ്ങനെ നമ്മള് പൊതു റൌഫിന് എന്ത് ജോലി എന്നുള്ള രീതിയിൽ റൌഫ് നമുക്കൊക്കെ അറിയുന്ന ഒരാളാണ്. നമ്മളായിട്ട് വളരെ എല്ലാ നിലക്കും ബന്ധം സ്ഥാപിച്ചിരുന്ന ഒരാളാണ്.
ആ, അതെ.
അപ്പൊ എന്ത് ജോലിയാണ് റൌഫിന് ചേർന്ന് വരിക എന്നുള്ളത് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ സത്യത്തിൽ എനിക്കൊന്ന് ഷാജിമാഷ് ബുദ്ധിന്നാണ് ഈ ഒരു സജഷൻ.
ഷാജിയാണ് ഫസ്റ്റ് സജസ്റ്റ് ചെയ്തത് ഇവിടെ എന്നുള്ളത്.
ഏത് ഇങ്ങനെ ഒരു ജോലി ഷാജിമാഷ് ആണ്
അല്ലാതെ ഞാന് നമ്മളൊക്കെ നമ്മളെ സ്വാധീനം ഉപയോഗിച്ച് പലരോടും ശ്രമം ഇങ്ങനെ ചിന്ത ഉണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് തോന്നുന്ന മജി മാഷ് ഇവിടെ ഉണ്ടാവുമ്പോ അല്ലേ, ഇദ്ദേഹമാണ് അത് പറഞ്ഞത്.
ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ആദ്യമായിട്ടൊരു നിർദ്ദേശം വന്ന ഷാജിമാഷ് ഇരുന്നാണ്.
പറ ഷാജി.
ശരി, അതെ അതെ അതെ.
ആ, അത് ഷാജി അത് നല്ലൊരു സംഗതിയാണത്.
അല്ല, ഓരോരുത്തരും നമ്മളൊരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നമ്മളെ സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടിയിട്ട് പ്രാപ്തനാക്കുമ്പോൾ അപ്പോഴാണ് ശരിക്കൊരു വിദ്യാഭ്യാസമാണെങ്കിലും ഒരു അധ്യാപകനാണെങ്കിലും പൂർണ്ണനായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ.
ഓക്കെ ഓക്കെ.
പിന്നെ റൌഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് അവൻ്റെ പരിമിതികളും സാഹചര്യങ്ങളൊക്കെ മജീദ് മാഷും നമുക്കൊക്കെ അറിയാം.
ആ, അതെ.
പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ അവന് നാട്ടിലാണെങ്കിലും അയൽവാസികൾക്കാണെങ്കിലും നാട്ടിൽ മറ്റു പരിപാടികളിലൊക്കെ അവൻ ലൈവായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നില്ല.
അതായത് എനിക്ക് തോന്നുന്നത്, അല്ല അറിയാത്ത പ്രേക്ഷകർക്ക് പറയാം, അബൂബക്കർ മാഷ അയൽവാസിയാണ്.
ആ യെസ്,
എൻ്റെ അറിയാം, ഇത് പുതുതായിട്ട് കാണുന്ന വീഡിയോ കാണുന്നവരുണ്ടാവും. അബൂബക്കർ മാഷ് ഭയങ്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമാണ്, നമ്മുടെ ചെറു സ്കൂളിലെ അധ്യാപകനുമാണ്. ഇദ്ദേഹത്തിന്റെ അയൽവാസിയും കൂടെയാണ് റൌഫ് എന്ന് പറയുമ്പോൾ. ആ നാട്ടിൽ ലൈവാണ് അല്ലേ?
അവൻ്റെ കുടുംബവും അവൻ്റെ നാടും ഒക്കെ അറിയുന്നവരാണ്.
ഈ ചെങ്ങാനി അല്ലേ?
ആ ചങ്ങാനി മഹല്ലാണ്.
ആ, അവിടെ ഭയങ്കര ലൈവാ അല്ലേ?
അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും അയൽവാസികളുടെ ഒക്കെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരാളാണ് അവന്.
എനിക്ക് ശമ്പളം കിട്ടി, ഹാപ്പിയാണ്, ഉത്സാഹമാണത്, ഉത്സാഹമാണ്.
കാരണം ഇപ്പൊ ശമ്പളം കിട്ടിയല്ലോ, ഹാപ്പിയാ? പണിയൊക്കെ എങ്ങനെയുണ്ട്? എപ്പോഴാ? ഉഷാറല്ലേ? ആ, നല്ല ജോലി ചെയ്യുന്നുണ്ട് പറഞ്ഞു.
ഇത് ഷാജി മാഷ്, ഞാൻ ഷാജി മാഷ് വോയിസ് വിട്ടു.
ആ, വോയിസ് ആ ആ ആ ആൾക്കാർക്ക് വോയിസ് ഒന്ന് കേട്ടെ.
അപ്പോൾ ഞാൻ വോയിസ് വിട്ടു. ഞാൻ പറഞ്ഞു എന്തേ ജോലി കിട്ടണം ഞാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഷാജി മാഷിനും വിളിച്ചു.
ഉം, ഉം,
അപ്പോൾ മാഷ് ഞാനൊന്ന് വിളിച്ചു, വേങ്ങര ഹോസ്പിറ്റലിൽ ജോലി കിട്ടുമോ ചോദിച്ചു.
ഉം,
അപ്പോൾ മാഷ് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ മൂന്നാമത്തെ ദിവസം വിളിക്കുന്നുണ്ട്.
ഏയ്, വാ, എന്താ
അപ്പോൾ
മജീദ് മാഷ് അവൻ്റെ ഹീറോ ആണെന്ന് ഓനെ
ഏറാണ്
അല്ലേ,
പിന്നെ സ്റ്റാറ്റസ് ഒക്കെ വെക്കല് മജീദ് മാഷ
സ്റ്റാറ്റസ് ഒക്കെ വെക്കും. മജീദ് മാഷ് സ്റ്റാറ്റസ് വെക്കും.
അല്ല.
അതിപ്പല്ല, മുമ്പന്നെ
ഇതാണ് അവൻ്റെ ഒരു മുമ്പൻ.
അമ്പന്നെ.
അല്ല.
ഇത് കിട്ടിയ ശേഷം.
മാത്രല്ല, നമ്മളെ സ്റ്റാഫ് റൂമിനായിട്ട് ഭയങ്കര ഒരു
അല്ല അല്ല,
അതെ അതെ, ഞങ്ങളെ ചെറൂരിന്റെ സ്റ്റാഫ് റൂമിലെ മെമ്പർമാരാട്ടോ അതൊക്കെ ഒരുമിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
നല്ലൊരു അഭേദ്യമായ എപ്പോഴും ഒരു ബന്ധം പുലർത്തുക. ആ, അതെ അതെ. ആ.
അപ്പോൾ ഇവന്റെ പല വിഷയങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടോ എല്ലാവരും. ഏതായാലും ഇത് അൽഹംദുലില്ലാ അല്ലേ, നമ്മളെ സ്റ്റാഫ് റൂം
അതെ, നമ്മളിത് പറഞ്ഞപ്പോഴേക്കും മജീദ് മാഷ് അംഗീകരിക്കുകയും ഇതിൻ്റെ ഒരു MD Nasar sir അതിനൊക്കെ ഒരു പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്തായാലും റൌഫിന് നല്ലൊരു ജോലി, നമ്മൾ അധ്യാപകരുടെ ഒരു ലക്ഷ്യപൂർത്തീകരണം നടന്നു.
ആ സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾക്ക് ചായ ഉണ്ടാ? ചായ എടുക്കും.
പിന്നെ മാത്രമല്ല, ശമ്പളം കിട്ടിയപ്പോൾ
അല്ല ഞങ്ങൾക്ക് ആ
റൌഫിൻ്റെ
റൌഫ് ആദ്യം പറഞ്ഞ കാര്യം, ഫൈസൽ മാഷ് വിളിച്ചു പറഞ്ഞ കാര്യം എന്താണ്?
ആ ആ അതെ.
നല്ലൊരു
വയനാട്ടിലേക്ക് എനിക്കൊരു വിഹിതം കൊടുക്കണം എന്ന് കൂടി പറഞ്ഞതും അതൊരു നല്ല മനസ്സാണല്ലേ.
ആ ഓനെ ഞാൻ വയനാട് പോണത് കണ്ടു.
ആ,
അപ്പൊ അങ്ങനെ മജീദ് മാഷേ വയനാട് പോണത് കണ്ടു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓന്റെ വക എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു.
എൻ്റെ പേര് ആഷിഖ്.
ആഷിക്ക് എന്താ ഇവിടെ?
ഞാൻ റഊഫിനെ ഇവിടെ എത്തിയതിന് കാണുന്നത്.
ആ എന്താ സ്ഥിതി?
സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു പരിഭവമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉഷാറായിട്ട് ജോലിയിലേക്ക് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
സ്മാർട്ടായിട്ട്.
അതേപോലെ തന്നെ ഇനി MD സാറും മജീദ് സാറും ഇങ്ങനെ സംസാരിച്ചിരുന്നു, ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു കുറച്ചും കൂടി ഒരു പ്രൊമോഷൻ ഒരു നല്ലൊരു ഏരിയയിലേക്ക് കുറച്ചും കൂടി മാറ്റാന്നുള്ളൊരു ഡിസ്കഷനിലുണ്ട്.
ആ ഉണ്ടല്ലേ? ആയിവാ, അതൊക്കെ നടക്കട്ടെ. സന്തോഷം മജീദ് സാർ.
ഓക്കെ, സന്തോഷം. ഓക്കെ,
ഏതായാലും ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ കാരുണ്യ പ്രവർത്തനം നേതൃത്വം നൽകട്ടെ.
തീർച്ചയായിട്ടും.